നമസ്കാരം സാർ.
നമസ്കാരം.
CRIME NEWS പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്ന ഏറ്റവും പ്രമുഖനായൊരു ജനപ്രതിനിധിയാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ കഴിഞ്ഞ 26 കൊല്ലമായി കോർപ്പറേഷൻ കൗൺസിലർ എന്ന നിലയിൽ ഒരു കാൽനൂറ്റാണ്ട് പിന്നിട്ട മറ്റൊരു കൗൺസിലറും മറ്റൊരു ജനപ്രതിനിധിയും കോഴിക്കോട്ടില്ല. ആ അർത്ഥത്തിൽ കോഴിക്കോട് കോർപ്പറേഷനിലെ വളരെ യുണീക്കായ വേറിട്ട് നിൽക്കുന്ന ഒരു മുഖമാണ്. മാത്രമല്ല, അദ്ദേഹം ഈ 26 കൊല്ലത്തിനുള്ളിൽ 3 തവണ കോർപ്പറേഷൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നിട്ടുണ്ട്. രാഷ്ട്രീയമായി അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷിയായ RJDയുടെ മെമ്പറാണ്. കോഴിക്കോട് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ജനകീയ പ്രശ്നങ്ങൾ പലപ്പോഴും സജീവമായി നമ്മുടെ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. ഉന്നയിക്കപ്പെട്ട സമീപകാലത്തെ കുറേ ഹോട്ടായ ഇഷ്യൂസ് ഉണ്ട്, വളരെ സജീവമായ വളരെ പ്രക്ഷുബ്ധമായ കുറേ ഇഷ്യൂസ് ഉണ്ട്. പോലീസ് ഇടപെടലുകൾ, കേസുകൾ, ജനകീയ പ്രക്ഷോഭം. ആദ്യം ഞാൻ ചോദിക്കുന്നത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണല്ലോ നൈറ്റ് ലൈഫ്, രാത്രികാല വ്യാപാരം. കോഴിക്കോട്ടെ ജനജീവിതത്തെ എങ്ങനെ ബാധിച്ചു, ജനങ്ങളെങ്ങനെ പ്രതികരിച്ചു, കോർപ്പറേഷൻ അതിനോട് എങ്ങനെ ഇടപെട്ടു, അവിടെ കടകൾക്ക് സമയം നിശ്ചയിച്ചു, അത് വ്യാപാരികളെ എങ്ങനെ ബാധിച്ചു, അവരെങ്ങനെ പ്രതികരിച്ചു, ആ ഇഷ്യൂവിനെ കുറിച്ച് എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
യഥാർത്ഥത്തിൽ പിന്നെ നൈറ്റ് ലൈഫുമായിട്ടുള്ള കാര്യം മുഖ്യമന്ത്രി തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നൈറ്റ് ലൈഫ് ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷൻ നിരോധിച്ചുകൊണ്ട് പ്രത്യേകിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് ഇന്ത്യയിലും ലോകത്തൊന്നായിട്ടുള്ള ലോകത്തെമ്പാടുമുള്ള ഒരു പുതിയ ട്രെൻഡായിട്ടാണ് അത് നമ്മൾ കാണുന്നത്.
ഒരു പുതിയ ട്രെൻഡാണത് തീർച്ചയായിട്ടും.
പക്ഷേ ഈ പ്രത്യേക സ്ഥലത്ത്, ഈ പർട്ടിക്കുലർ പ്രശ്നത്തെ അവിടെ ജനങ്ങളെ സ്വൈര്യ ജീവിതത്തിനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് അതൊന്ന് നിയന്ത്രിക്കണമെന്ന് കോർപ്പറേഷൻ
പക്ഷേ സാർ, അവിടെ വന്ന ഈ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ വ്യാപാരികൾ പ്രതികള അല്ല എന്നാണല്ലോ അവർ പറയുന്നത്. ആരോ കൊണ്ടുവന്ന് ഈ തിരക്കിനിടയിൽ രാത്രിയിൽ വിൽക്കുന്നതിന് എങ്ങനെയാണ് വ്യാപാരികളെ ശിക്ഷയ്ക്ക് പണിഷ്മെൻറ്റ് കൊടുക്കുക എന്നാണ് അവരുടെ ചോദ്യം.
വ്യാപാരികളെ പണിഷ് ചെയ്യുന്നില്ലല്ലോ. അത് നോക്കേണ്ട ഉത്തരവാദിത്വം പോലീസ്, എക്സൈസും അതല്ല. വ്യാപാരികൾ അവിടെ അങ്ങനെ കച്ചവടം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിടിക്കാനുള്ള സംവിധാനം സർക്കാരിലുണ്ടല്ലോ, നമ്മുടെ അടുത്തുണ്ടല്ലോ, നമ്മുടെ പിന്നെ സംവിധാനത്തിൽ അതെല്ലാം ഉണ്ട്.
ഉണ്ട്.
അത് നോക്കേണ്ടത് ആയി ബന്ധപ്പെട്ട ആളുകളാണ്. ഞാൻ കോർപ്പറേഷന് മയക്കുമരുന്നായിട്ട് ചൂണ്ടിക്കാട്ടിയാലും അത് പോലീസും എക്സൈസും ചെയ്യേണ്ട കാര്യമാണ്.
കോർപ്പറേഷനല്ല, അല്ല, ആഭ്യന്തര വകുപ്പും പോലീസും എക്സൈസും
അപ്പം നൈറ്റ് ലൈഫിനെ അടിച്ചാക്ഷേപിച്ച് അത് വേണ്ട എന്നൊന്നും പറയും. ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയാണ്. ഇപ്പം നമ്മളത് നിരോധിക്കുന്ന 35-ാം വാർഡ് നിങ്ങൾ അതിൽ പോയിട്ടുണ്ടാവും, കാളൂർ റോഡിലൊക്കെ പണ്ടിങ്ങനെ പോയിട്ടുണ്ടാവും.
ആണ്. യെസ്.
ഈ നമ്മളെല്ലാവരും നമ്മൾ ഒരു വളരെ ഉറങ്ങിക്കിടന്ന ഒരു 6 മണിയായ ഒരു കുട്ടി ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോൾ കോർപ്പറേഷൻ അടക്കം താല്പര്യം എടുത്തിട്ടാണ് അവിടെ കുറേ ഷോപ്പുകൾ ഇപ്പോൾ വന്നത്. അതിന് മിക്കവാറും എല്ലാം ഹോട്ടൽസ് ഇങ്ങനത്തെ ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളാണ്.
ആണ്.
3 മണി 4 മണിക്കൊക്കെ അവിടെ ഈ കച്ചവടം നിർബാധം നടക്കുന്നുണ്ട്.
അവരെ കൃത്യമായിട്ട് മാസത്തിലൊരിക്കലെങ്കിലും അവിടുത്തെ വ്യാപാരികളോട് നമ്മൾ ചർച്ച നടത്തുന്നുണ്ട്, എങ്ങനെ ആയിരിക്കണം എന്തായിരിക്കണം എന്ന്. അവിടെ മയക്കുമരുന്ന് അങ്ങനത്തെ വല്ലതും ഉണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കുക നിങ്ങളാന്ന് പറഞ്ഞിട്ടുണ്ട്.
യെസ്.
അവരടക്കം പോലീസ് വിജിലൻ്റാണ് അവിടെ, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ വിവരം കൊടുക്കുന്നുണ്ട്. അവിടുത്തെ ജനങ്ങൾ ഈ വ്യാപാര സ്ഥാപനം അടച്ചും പൂട്ടി ഇവരെ പട്ടിണി കിടണമെന്നൊന്നും അവിടുത്തെ ആളുകൾക്ക്, മൊത്തം ആളുകൾക്ക് അത് തന്നെ ആയിരിക്കും.
ആ
പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക. നമ്മളായിട്ട് മാറി നിന്നിട്ട് നൈറ്റ് ലൈഫ് നിരോധിക്കാനും ഇഷ്ടം അങ്ങനെ ഒരു നിയമത്തോട് നിരോധിക്കാൻ സാധിക്കില്ല അത്.
ഇല്ല ഇല്ല ഇല്ല.
കാരണം ലോകത്തെ എല്ലാ ഭാഗത്തും അങ്ങനെ ആകുമ്പോൾ നമ്മളൊന്ന് വഴി മാറി നടക്കലൊന്നും നടക്കില്ല. അപ്പോൾ
അല്ലെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ, ഉപഭോക്താവ് ഗുണഭോക്താവ് ഉണ്ടെങ്കിൽ വ്യാപാരം നടക്കുമല്ലോ ഏത് സമയത്തും.
ആ അത് ചെയ്ത് അതിന് സൗകര്യം ചെയ്യലാണ് കോർപ്പറേഷൻ്റെ.
പക്ഷേ ഇത്ര നവീനവും ഏറ്റവും കൃത്യവുമായൊരു കാഴ്ചപ്പാടുള്ള നഗരസഭ പ്രദേശത്ത് മാത്രം പോയിട്ട് 10 മണിക്ക് ശേഷം കട അടക്കണം എന്നൊക്കെ പറയാനിടയാക്കിയ സാഹചര്യം എന്തായിരുന്നു?
അതാ അവിടെ ഇപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ അറിയാം, വല്ലാത്ത രീതിയിൽ ഒരു നിയന്ത്രണം ആർക്കും ഇല്ലായിരുന്നു അവിടെ. അവിടെ പറ്റിയത് അതാണ്, ഒരു നിയന്ത്രണമില്ല. വാഹനങ്ങൾ റോഡിന് നടുക്ക് നിന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത് ഞാൻ ദൃക്സാക്ഷി അതിനൊക്കെ.
അത് ശരി,
എനിക്ക് തന്നെ മനസ്സിൽ തോന്നി ഇതെന്താ ഇതാരും ഒരു ശ്രദ്ധിക്കാതെ ഒരു മര്യാദയും ഇല്ലായിരുന്നു അവിടെ ഇരുന്ന ആളുകൾ നാട്ടുകാരെ വെല്ലുവിളിച്ച്.
അത് ശരി. മര്യാദ ഉണ്ടായിരുന്നില്ല.
അതേമാതിരി തന്നെ ആൾ താമസിക്കുന്ന സ്ഥലം ഒരു ഉദാഹരണം ഞാൻ പറയാം, ആഴ്ചവട്ടത്ത് കാളറോഡൊക്കെ നാട്ടുകാർ ഡിസിപ്ലിൻഡാണ്, നാട്ടുകാർ അതിൽ വിജിലൻ്റാണ്.
പക്ഷേ അവിടെ വളരെ ഡിസിപ്ലിൻഡാണ് ആൾ.
നാട്ടുകാർ ഞങ്ങൾ മീറ്റിംഗ് കൂടാറുണ്ട്, വ്യാപാരികളെ വിളിച്ചിട്ട് മീറ്റിംഗ് കൂടുന്നു ഉണ്ടാക്കി കൊടുത്ത്.
അവർക്ക് തന്നെ ഒരു പൗരബോധവും സംസ്കാരമൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഞാൻ പറയാം, കഴിഞ്ഞ മെയ് മാസത്തിൽ ഞങ്ങൾ വലിയൊരു ലഹരിക്കെതിരെ മനുഷ്യച്ചങ്ങല എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു സംഭവം നടത്തിയിരുന്നു ഞങ്ങൾ.
ആ കണ്ടു ഞാൻ. ആ ആ
വലിയൊരു സംഭവം. ഞാൻ ഉദ്ദേശിച്ചത് ആഴ്ച കാളറോഡ് മുതൽ ആഴ്ചയുടെ സ്കൂൾ വരെ, പക്ഷേ ബൈപ്പാസ് കഴിഞ്ഞ് മാങ്കാവിലൊക്കെ അപ്പുറത്ത് അത്രത്തോളം ജനങ്ങളെ പിന്തുണ ഒരു ഇതായിരുന്നു.
അതെ, നിങ്ങളുടെ അതൊരു വാർഡ് മാത്രമോ?
അതൊക്കെ ഈ ഒരു വാർഡ് മാത്രം മൊത്തം ആളുകൾ കൂടി.
ഓ
അപ്പം തന്നെ നമ്മളൊരു നിലപാട് എങ്ങനെയാണ് ഇവർക്കെല്ലാം ഈ വ്യാപാരികളും മദ്യം വിൽക്കുന്നവർക്കൊക്കെ ഒരു നമ്മളെ നിലപാട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊന്നും ഇതുമായിട്ട് ആ കാള റോഡിലേക്ക് വരില്ല എന്നുള്ളൊരു, വരരുത് എന്നുള്ളൊരു നിർദ്ദേശം പോലെ നമ്മൾ ഇവർക്ക് എത്തിച്ചിട്ടുണ്ട്.
അതെ, സാമൂഹ്യദ്രോഹികൾക്ക് വരാൻ തോന്നാത്ത വിധം അല്ലേ, ഒരു വിജിലൻ്റ് ആവുക ജനങ്ങളുടെ ആണല്ലേ.
നമ്മൾ ജനങ്ങൾ വിജിലൻ്റാണ് അവിടെ, ജനങ്ങൾ വിജിലൻ്റാണ്. കാള റോഡിൽ ഇപ്പോഴും ചില രീതിയിലുള്ള മയക്കുമരുന്നല്ല മദ്യവിൽപ്പന ഉണ്ട്. പക്ഷെ അത് നിർത്തും, നമ്മൾ അത് നിർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ മദ്യവിൽപ്പന ഇങ്ങനെ അനധികൃതമായിട്ട് വിൽക്കുന്നതാണ്, അതായത് ബാറും ബീവറേജും ഒന്നും അല്ലാതെ സ്വകാര്യ വിൽപ്പന.
അനധികൃതമായ മദ്യവിൽപ്പന ഒന്നും അല്ല, അത് 5 പേര് കൃത്യം ലിസ്റ്റ് ഉണ്ട്, ആളെ പേരെ നമുക്കൊക്കെ അറിയാം.
കൃത്യം ലിസ്റ്റും നിങ്ങളെ കയ്യിലുണ്ട്,
അവരോട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, അവർക്കൊരു സമയം കൊടുത്തിട്ടുണ്ട്.
മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങളുടെ ജീവിത പ്രശ്നം, ഞങ്ങളുടെ ജീവിത പ്രശ്നം തന്നെ അത് ബാധിക്കുന്നുണ്ട്. ജീവിത പ്രശ്നം ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങിക്കുകയാണെങ്കിൽ നാട്ടിൽ സമാധാനം ഉണ്ടാവില്ലല്ലോ.
അതെ അതെ, ജീവിക്കാൻ വേറെ വഴി കണ്ടുപിടിക്കണം ന്യായമായ മാർഗത്തിൽ.
വേറെ കണ്ടുപിടിക്കുക, നിങ്ങളെ പുനരധിവസിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വേറെ എന്തോ ജോലിയിലേക്ക് നമ്മളാക്കി തരാം, നിങ്ങളത് നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ശരി.
അതിലിപ്പോൾ 5 പേരിൽ 3 പേര് ഇപ്പോൾ ഉള്ളൂ, രണ്ടാൾ നിർത്തിപ്പോയിട്ടുണ്ട്.
ആ ആ നല്ല ഓഫറാണല്ലോ സാർ. ഇതെനിക്ക് തോന്നുന്നു എല്ലാ നാട്ടിലും ഈ നിവൃത്തികേട് കൊണ്ടോ അല്ലെങ്കിൽ ഒരു എളുപ്പത്തിന് വേണ്ടിയോ അധികം അധ്വാനിക്കാതെയൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബീവറേജിൽ പോയി ക്യൂ നിന്നിട്ട് ആവശ്യത്തിലേറെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് കൂടിയ വിലക്ക് വിൽക്കുന്നത് എല്ലായിടത്തും നടക്കുന്നത്.
എളുപ്പത്തിനാണ് കൂടിയ വിലക്ക് റീബോട്ടിലിങ്
പക്ഷേ അങ്ങേപ്പോലൊരു ജനപ്രതിനിധി എല്ലായിടത്തും ഉണ്ടെങ്കിൽ ഈ ആളുകളെ സ്നേഹപൂർവ്വം വിളിച്ചിട്ട് അവരെ ആദ്യം പോലീസിനെയോ എക്സൈസിനോ പിടിച്ചു കൊടുക്കുന്നതിന് പകരം വിളിച്ചിട്ട് ജീവിക്കാനാണെങ്കിൽ വേറെ ജോലി തരാം, നിയമത്തെ ലംഘിച്ചുകൊണ്ട് രാജ്യത്തിന് വിരുദ്ധമായി ജീവിക്കേണ്ടതില്ല എന്ന് പറയുന്ന നല്ല മാതൃകയാണ് സാർ.
അതെ അതെ.
ശ്രീ മോയിൻകുട്ടിയെ പോലൊരു ജനപ്രതിനിധി എല്ലാ ജനപ്രതിനിധികൾക്കും മാതൃകയാവണം ഇക്കാര്യത്തിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അവിടെ ഇപ്പോൾ എന്താ സ്ഥിതി?
LDFന്റെ നിലപാട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ. മുഖ്യമന്ത്രിനെക്കാട്ടി അപ്പുറം വേറെ ആര് പറഞ്ഞാലും ഒന്നും LDFന്റെ നിലപാടാവില്ല. മുഖ്യമന്ത്രി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതിപ്പോൾ സാറ് പറഞ്ഞ നിലപാടാണ്, ആർക്കും നൈറ്റ് ലൈഫ് തടയാനാവില്ല, അത് ജീവിതക്രമത്തിൽ വന്ന മാറ്റമാണ്.
ആ മുഖ്യമന്ത്രി തടയാൻ കഴിയില്ല, മാറ്റാണ് നമുക്ക് തടയാൻ. പക്ഷേ നമ്മൾ അതിലെ നിയമവിരുദ്ധമായിട്ട് എന്താ നടന്നത്, അതിന് ഉത്തരവാദിത്തം ആർക്കാ? കോർപ്പറേഷൻ അടക്കമുള്ള ഭരണ സംവിധാനത്തിനല്ലേ നമ്മളാണത് നോക്കേണ്ടത്.
തീർച്ചയായിട്ടും.
നമ്മളത് കൃത്യമായിട്ട് നോക്കിയിട്ട് ഇവിടെ നല്ല ശക്തമായ പോലീസും എക്സൈസൊക്കെ ഉണ്ട് ഇവിടെ. ഓര് പിടിച്ചോളൂ, അവർക്ക് ഓരെ
പക്ഷേ ഈ ഒരു ബോധം അവിടുത്തെ നാട്ടുകാർക്കും കൂടി കൊടുക്കണം അല്ലേ?
വേണം.
നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് നിരോധിക്കാനാവുന്ന ഒന്നല്ല.
അതെ, ആ ഒന്നല്ല,
നമ്മുടെ മാറുന്ന കാലത്തിൻ്റെ ഒരു അത് ന്യായമായിരിക്കണം. ഒന്ന്, ജനങ്ങളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്താതെ റോഡ് ബ്ലോക്ക് ആവാതെ കച്ചവടം ചെയ്യാൻ പറ്റണം, മാന്യമായ രീതിയിൽ വന്ന് ഭക്ഷണം കഴിച്ചോട്ടെ, അന്യായമായി നിയമവിരുദ്ധമായ ഒന്നും വിൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം.
അതെ, ഓ ആ
അത്രയൊക്കെയല്ലേ ചെയ്യേണ്ടത്?
അതൊക്കെ കച്ചവടക്കാരാണ് ചെയ്യേണ്ടത്.
ആണ്.
അവർ ഇപ്പം കാളൂർ റോഡിൽ കച്ചവടക്കാർ സെക്യൂരിറ്റി ഉണ്ട്.
ആ,
അവർ വാഹനങ്ങളൊന്നും ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ള രീതിയിലൊന്നും അവിടെ നിർത്താൻ അവരെന്നെ സമ്മതിക്കില്ല.
അതാണ് ഇത് ശരി.
നമ്മളത് കൃത്യമായിട്ടുള്ള നമ്മളെ നിലപാട് അവരെ അറിയിച്ചിട്ടുണ്ട്.
അതെ അതെ. ഒരു സാമൂഹ്യ ബോധം നമ്മുടെ പൊതുജനങ്ങൾക്കും വേണം, വ്യാപാരി സമൂഹത്തിനും വേണം, ഒപ്പം കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള അധികാര സമൂഹത്തിനും വേണം അല്ലേ?
വേണം,
അങ്ങയുടെ അഭിപ്രായം അങ്ങനെ തന്നെയല്ലേ?
അതാ വേണ്ടത്. അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പം വ്യാപാരികൾക്ക് ഉണ്ട് ഞങ്ങൾ ആണെന്നുള്ളൊരു അത് നടക്കുന്ന കാര്യമല്ലല്ലോ. ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണ സംവിധാനമാകുമ്പോൾ പാരലൽ ഭരണ സംവിധാനമാക്കാൻ നമ്മളിപ്പോൾ ആർക്കും സമ്മതിക്കാൻ കഴിയും?
ആരും ആർക്കും സമ്മതിക്കില്ല.
കഴിയൂലല്ലോ, കഴിയൂല. നിയമപ്രകാരം തന്നെ അവർക്ക് ചർച്ച ചെയ്യലാണല്ലോ ജനാധിപത്യ സംവിധാനത്തിലുള്ള ചർച്ച ചെയ്തിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്.
ന്യായമായ രീതിയിൽ ചർച്ചയിലൂടെ പരിഹരിക്കുക. ഓക്കെ സാർ, രണ്ടാമത്തെ ഒരു ഇഷ്യൂ, ഈ CH ഓവർബ്രിഡ്ജിൻ്റെ താഴെ നേരത്തെ കച്ചവടം ചെയ്തിരുന്ന ഒരുപാട് ചെറുകിട കച്ചവടക്കാരുണ്ടല്ലോ, അവർക്ക് മുഴുവൻ അവർ അവിടെ പുനരധിവാസം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ നവീകരണം തുടങ്ങിയത്. അത് കഴിഞ്ഞപ്പോൾ പക്ഷേ വാക്ക് പാലിച്ചില്ല എന്നായിരുന്നു അവരുടെ ആക്ഷേപം. അതിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ്? അതുമായിട്ട് ബന്ധപ്പെട്ട സമരം, വലിയ പ്രക്ഷോഭം, വ്യാപാരി വ്യവസായികളുടെ വലിയ പ്രഖ്യാപനങ്ങൾ ഒക്കെ കണ്ടിരുന്നു വാർത്തകളിൽ. അത് ഇപ്പോഴത്തെ അവസ്ഥ ലേറ്റസ്റ്റ് എന്താ? എന്തോ ചർച്ച നടക്കുന്നു, പരിഹാരമാകുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലപാടുണ്ടല്ലോ, വ്യാപാരികളൊന്നും എതിർക്കണം എന്നുള്ള, അവരെ എല്ലാം കച്ചവടം ഇല്ലാതാക്കണം ഒരു നില ഏറ്റുമുട്ട ഒരു കാര്യം LDFനില്ല.
ആ, അവരോട് ഏറ്റുമുട്ടേണ്ട കാര്യമില്ല.
അവരെ പുനരധിവസിക്കും തന്നെ അന്ന് മുതൽ എപ്പോഴും പറയുന്നത്. പക്ഷേ ആ രീതിയിൽ അവിടെ ഒരു ഇങ്ങനെ ഷോപ്പുകൾ ഉണ്ടാകുമ്പം അപകടകരമായ ചില സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ ചർച്ച ചെയ്ത് സംഗതികൾ പരിഹരിച്ചിട്ടുണ്ട്. പിന്നെ കോർപ്പറേഷൻ അവർക്ക് തന്നെ സ്ഥലം ആദ്യം ആർക്ക് അവർക്കൊക്കെ കൊടുക്കും.
ആ
പക്ഷേ ഇതിൻ്റെ ഈ അതിൻ്റെ അടിയിലുള്ള ഷോപ്പുണ്ടല്ലോ, അതിന് ഡിസൈൻ കോർപ്പറേഷൻ തയ്യാറാക്കിയിട്ട് പിന്നെ അവരുണ്ടാക്കുക, കോർപ്പറേഷൻ ഡിസൈൻ കൊടുക്കും, അവരുണ്ടാക്കുക,
ആ ആ നല്ലതായി. അപ്പോൾ എല്ലാത്തിനും ഒരു യൂണിഫോമിറ്റി വരും, വൃത്തി ഉണ്ടാവും, ഭംഗി ഉണ്ടാവും അല്ലേ?
യൂണിഫോമിറ്റി വരും, വൃത്തി ഉണ്ടാവും. പിന്നെ ഈ അപകടം ഉണ്ടാവും എന്നുള്ള സേഫ്റ്റി, ആ സേഫ് സൈഡ് നോക്കുകയാണെങ്കിൽ അത് കോർപ്പറേഷൻ ചെയ്യും, അവർക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും.
സേഫ്റ്റി ഉണ്ടാവും. ആ, അത് കോർപ്പറേഷൻ ചെയ്യേണ്ട പണി തന്നെയാണ്. അതേ സമയത്ത് ഇവർക്ക് ആ പണി തിരിച്ചു കൊടുക്കുകയും ഷോപ്പ് തിരിച്ചു കൊടുക്കുകയും ചെയ്യും.
അവർ അത് പണ്ട് മുതലേ പറയുന്നത് തന്നെയാണ്.
ആ, അത് വൈകിപ്പോയതുകൊണ്ടാണോ ഇഷ്യൂ ആയത്?
ഓരോന്നും എതിർപ്പില്ല. ആ, ഇപ്പോൾ ഇന്നൊരു ഭരണ സംവിധാനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടല്ലോ, ഒരുപാട് നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്.
സ്വാഭാവികമായിട്ടും നൂലാമാലകളുണ്ടാവും.
ഇതുണ്ടാകുമ്പോൾ ഇത് കോർപ്പറേഷൻ സംബന്ധിച്ചിടത്തോളം ചെറുതായിട്ടല്ല കാണുന്നത്. ഞാൻ പറഞ്ഞു പലതിൻ്റെ കൂട്ടത്തിലും ഇത് വരുമ്പോൾ ഉള്ളൊരു വിഷയമാണ്. അങ്ങനെ നീണ്ടുപോയിട്ടുണ്ട്.
ആ, അതെ അതെ അതെ. വൈകിപ്പോയത് പലപ്പോഴും അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തന്നെ ജനപ്രീതി അത് ബാധിക്കുകയും ചെയ്യും.
അവർക്ക് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അല്ല, പരിഹരിച്ചിട്ടുണ്ട്.
എന്തായാലും പരിഹരിച്ചു. Better late than never അല്ലേ?
ആ, അതെ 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 അതെ.
എന്തായാലും സംഭവിച്ചല്ലോ. ഓക്കെ, സന്തോഷം സാർ.